ഷെഫീഖ് എന്താ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ.
ഹലോ, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ ഗഫൂർക്ക, പെൺകുട്ടിയാണ് ട്ടാ ജനിച്ചത്.
വാലേക്കും സ്ലാം. എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് കുട്ടി ജനിച്ചിരിക്കുന്നു. മാഷാ അല്ലാ. ആ അതെ, നീ എവിടെ? അതെ, ഖാദറിന്റെ മോനെ പെൺകുട്ടി ജനിച്ചിട്ടുണ്ടെന്ന്.
മാഷാ അല്ലാ, എത്ര കൊല്ലം കഴിഞ്ഞിട്ട് അവർക്കൊരു കുട്ടി ഉണ്ടായില്ലേ? സന്തോഷം.
സന്തോഷം തന്നെ. നമുക്കൊന്ന് കുട്ടീനെ കാണാൻ പോണോട്ടാ.
അതെ, പോണം. പോകുമ്പോ വെറും കൈ വീശി പോവാൻ പറ്റുമോ?
നമുക്ക് പോകുമ്പോഴേ കുറച്ച് കളിപ്പാട്ടും ബസ്സും കാറും ഇതൊക്കെ ആയിട്ട് മേടിച്ചോണ്ട് പോവാ.
നിങ്ങൾ എന്താ പറയണേ? ജനിച്ച കുട്ടിക്ക് കളിപ്പാട്ടങ്ങളാണോ മേടിച്ചിട്ട് പോവാ?
അല്ലാണ്ട് എന്താ മോളെ മേടിച്ചോണ്ട് പോവാ? ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ ഇപ്പോഴത്തെ ഇതൊന്നും.
അതോർത്ത് നമ്മ ടെൻഷൻ അടിക്കണേ. ഇൻസ്റ്റഗ്രാമിൽ ഇജാസ് ബെഡ് ആൻഡ് ബാത്ത് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ ന്യൂ ബോൺസിന് വേണ്ട എല്ലാ പ്രോഡക്ട്സുകളും ഉണ്ട്. ഇത് കൂടാതെ പ്യുവർ കോട്ടണിൽ വരുന്ന നെറ്റ് ബെഡിന് 699-ഉം ബേബീസിന്റെ കംഫർട്ടബിളിനായി യൂസ് ചെയ്യുന്ന ക്യാരി ബാഗ്സിന് 599-ഉം സോഫ്റ്റ് ബെഡോട് കൂടി വരുന്ന ക്രാഡിൽസിന് 799-ഉം ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ ഹിജാസ് ബെഡ് ആൻഡ് ബാത്ത് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ എല്ലാം പ്യുവർ കോട്ടൺ വെച്ച് യൂസ് ആക്കുന്നതുകൊണ്ട് തന്നെ ഇതെല്ലാം വാഷബിളും റിമൂവബിളും കൂടിയാണ്.
ഞങ്ങക്ക് കുട്ടിയെ കാണാൻ പോവാൻ വേണ്ടിട്ട് നല്ല പോർട്ട് മേടിച്ചിട്ടുണ്ട്.
ഇത് നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഇജാസ് ബെഡ് ആൻഡ് ബാത്ത് എന്ന പേജിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. നമുക്ക് ഇറങ്ങല്ലേ നമുക്ക്?
എന്നാ ഞങ്ങൾ പോയിട്ട് വരാട്ടാ.